ഏതാ ഈ സ്ഥലം?
ഇൻസ്പെക്ഷൻ ബംഗ്ലാവാണ്. നിമ്മിയുടെ കൂട്ടുകാരിയില്ലേ പ്രിയ, അവളിവിടെ കുടുംബത്തോടെ ചിലപ്പോ ഒന്ന് താമസിക്കാറുണ്ട്.
ആ, അവള് പറയാറുണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്തെ കുറിച്ച്. അതിതാണോ?
ആ വാ, ഇതാണ് ഇവിടുത്തെ വാച്ചർ കേശു. എന്താ നിന്ന് കളഞ്ഞത്? വാ. ആ വാ, ഇരിക്കേ. ഇന്ന് നമ്മൾ ഇവിടുന്ന് പിരിയുന്നത് ഒരിക്കലും മറക്കാത്ത കുറെ ഓർമ്മകളുമായിട്ടായിരിക്കും.
ഹായ് സുനിൽ, ഇന്നെന്താ കറക്കമൊന്നുമില്ലേ? ഇന്നലെ ഏതോ ഒരു പെണ്ണുമായിട്ട് ഉം ഞാൻ അറിഞ്ഞു. ഏതാ പുതിയ ചരക്കാ?
ഏയ്, പഴയത് തന്നെ. ആ ബാങ്ക് മാനേജറുടെ മോള്.
എന്തിനാ അവളെയും കൊണ്ട് ഇങ്ങനെ കറങ്ങുന്നത്?
കാര്യമുണ്ട്, പക്ഷേ നിന്നോട് പറഞ്ഞ ഉടനെ ആ മധുവിന്റെ ചുവട്ടിലെത്തിക്കില്ലേ?
ആ, അങ്ങനെ എല്ലാം ഒന്നും എത്തിക്കില്ല. സൂക്ഷിക്കേണ്ടതാണെങ്കിൽ മനസ്സിലിരിക്കും.
ചിലപ്പോ നിന്റെ സഹായം വേണ്ടിവരും. പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ കാര്യമാണ്. കിട്ടിയ ഫിഫ്റ്റി ഫിഫ്റ്റി.
ബാങ്ക് റോബറി ആ കാശായിരിക്കും.
ആ അത് തന്നെ നമ്മൾ പ്ലാനിട്ടു. ബാങ്ക് മാനേജർ സുന്ദരമായിട്ട് അതങ്ങ് തട്ടി. ആ പെണ്ണിന് ഈ വിവരങ്ങളൊക്കെ അറിയാം.
മധു ഇത് വിട്ട കേസാ. പോയത് പോട്ടെ, കേസിൽ കുടുങ്ങാതിരുന്നാ മതിയെന്നാ മൂപ്പരുടെ വിചാരം.
തിരുവനന്തപുരത്തെ ബാങ്ക് റോബറി പത്ത് പൈസ നമുക്ക് കിട്ടിയോ? എത്ര ലക്ഷം അയാൾ ഒറ്റയ്ക്കടിച്ചത്? ഈ കാര്യം അയാൾ അറിയരുത്.
ഞാൻ പറയില്ല. ഏത് ഫ്രോഡിനും കൂടെ കിടക്കുന്ന പെണ്ണിനോട് ലേശമെങ്കിലും സിൻസിയാരിറ്റി കാണുമല്ലോ. ഇത് അതുമില്ല. അയാളുടെ കാര്യസാധ്യത്തിനെല്ലാം ഞാൻ നിന്നു കൊടുക്കണം. എനിക്കെന്ത് വെറുപ്പാണെന്നോ ആ മനുഷ്യനെ.
പിന്നെന്തിനാ കൂടെ കഴിയുന്നത്?
നമുക്ക് രണ്ടുപേർക്കും അയാളെ വിട്ടു പോകാൻ പറ്റുമോ? ഒരുക്കി ഇട്ടിരിക്കല്ലേ നമ്മളെ. കുറെ കാശ് കിട്ടിയിരുന്നെങ്കിൽ.
എന്താ നിന്ന് കളഞ്ഞത്?
ഒരുപക്ഷെ ഞങ്ങൾ റഷ്യയിലും കൂടെ പോയേക്കും. രാമായണമായിട്ട് ഒരു കൾച്ചറൽ പ്രോഗ്രാം പോകേണ്ടി വരുമെന്ന പ്രിൻസിപ്പാൾ പറഞ്ഞത്.
അപ്പൊ കുറെ പെമ്പിള്ളേരുടെ ഈ വർഷത്തെ പഠിത്തം പോയി നഷ്ടം.
അങ്ങനൊന്നുമില്ല.
എന്നാ പോകുന്നത്?
നെക്സ്റ്റ് മന്ത് നയൻറ്റീൻതിന്. ഞാൻ എന്താ കൊണ്ടുവരേണ്ടത്?
എനിക്കോ?
ഉം, ഒരു സമ്മാനം.
ഒന്നും വേണ്ട, പോയി പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് സുഖമായി തിരിച്ചെത്തിയാൽ മതി.
ചേച്ചി ചോക്ക് വേണോ? ഇവിടെ പേരെഴുതിയ വേഗം കല്യാണം നടക്കും.
എന്താ വില?
പത്ത് പൈസ.
വേണ്ട നന്ദ, വാ. എന്റെ പേരെഴുതിയാൽ പിന്നെ ഒരു പേരെഴുതാൻ ആളില്ലല്ലോ.
എഴുതി നോക്കൂ. പേരെഴുതാൻ പറഞ്ഞിട്ട്
എന്റെ ഹൃദയമാണിത്. ഏതെങ്കിലും ഒരു പെണ്ണ് ഇതിനകത്ത് അവളുടെ പേരെഴുതിയാൽ ഞാൻ അവളെ തേടി പിടിച്ച് വിവാഹം കഴിക്കും.
സാർ, ഇത് രണ്ടും നിമ്മിയുടെ കൈയക്ഷരമാണ്. സുനിത, ഇതൊരു കള്ളപ്പേരാണ്. ഞാൻ ഒരുപാട് അന്വേഷിച്ചു, അങ്ങനെ ഒരാളില്ല. സുനിൽ അവളുടെ ലവറാണ്. തിരുവനന്തപുരം ബാങ്ക് റോബറിയിൽ അവനും പ്രതിയായിരുന്നു. ഒരു കള്ളപ്പേര് എഴുതാൻ ആലോചിച്ചപ്പോ സുനിലിനോട് സാമ്യമുള്ള ഒരു പേരാണ് അവളുടെ മനസ്സിൽ വന്നത്, സുനിത. അവിടെയും അവൾക്ക് തെറ്റുപറ്റി. തീക്ക് വെട്ടില്ല. നോക്കൂ, ഇപ്പൊ സുനിലായില്ലേ?
സുനിലിന് ബന്ധമുണ്ടെങ്കിൽ മധുവും റീത്തയും കൂടി ഉണ്ടാവും തീർച്ച. നിമ്മിയെ കരുവാക്കി അവർ സ്ട്രോങ് റൂമിന്റെ താക്കോൽ എടുത്ത് കാണും.
ബാങ്ക് റോബറിയുടെ എല്ലാ വിവരങ്ങളും നിമ്മിക്കറിയാൻ കഴിയും.
എങ്കിൽ ആ കുട്ടിയെ അറസ്റ്റ് ചെയ്യും.
സർ.